നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന കവിതാ സമാഹാരത്തിലെ മറ്റൊരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, കുറഞ്ഞൊരു പതിനഞ്ച് വർഷമെങ്കിലും കഴിഞ്ഞു കാണും, അഗസ്ത്യാർകൂടത്തിലേക്കുള്ളൊരു യാത്ര. അന്ന് ഇത്രയും ജനങ്ങൾ അവിടെ പോകുമായിരുന്നില്ല, വളരെ കുറച്ചാളുകൾ മാത്രം. ബോണക്കാട് വഴിയും കാട്ടാക്കട വഴിയും മീൻമുട്ടി വഴിയും അങ്ങനെ വിവിധ സ്ഥലങ്ങളിലൂടെ അഗസ്ത്യാർകൂടം എന്നുള്ള ഇടത്തിലേക്ക് ഞങ്ങൾ ഒരു എട്ട് പത്ത് പേർ യാത്ര പോയിട്ടുണ്ട്. മൂന്നാല് ദിവസം എടുക്കും. രാത്രി കാടിനുള്ളിൽ തങ്ങി അവിടെ തന്നെ ആഹാരം പാകം ചെയ്ത് കഴിച്ച് കോടമഞ്ഞും മേഘങ്ങൾ നമ്മെ തൊട്ട് തലോടി തഴുകി പോകുന്നത് പോലെയുള്ള അനുഭവങ്ങളും ചെറിയ അരുവികളും ആറുകളും അങ്ങനെ വശ്യസുന്ദരമായ കാടിൻ്റെ നടുവിലൂടെ നടന്നുപോയ അനുഭവങ്ങൾ എത്ര വർണ്ണിച്ചാലും തീരില്ല. ഏറ്റവും മുകളിൽ കയറി നോക്കുമ്പോഴാണ് നമ്മുടെ മനസ്സ് പിടയുന്നത്. അത്രമാത്രം ഉയരത്തിലാണ് നമ്മൾ എത്തപ്പെട്ടിട്ടുള്ളത്. അവിടെ അഗസ്ത്യമുനിയുടെ ഒരു പ്രതിമ മുമ്പുണ്ടായിരുന്നു, പിന്നൊരിക്കൽ പോയി ഇല്ലായിരുന്നു. വീണ്ടും അവിടെ ഒരു പ്രതിഷ്ഠ സ്ഥാപിച്ചിട്ടുണ്ട്. അതുവഴി പോകുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിൻ്റെ കുളിർമ, ഒരു തരം അസുഖങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. നമ്മൾ ആ കാടിനുള്ളിലൂടെ എത്രയോ കിലോമീറ്റർ താണ്ടി അവിടെ ചെന്ന് ഇടയ്ക്കുള്ള അരുവികളിലും പുഴകളിലും കുളിച്ച് വിശ്രമിച്ച് ആ ഒരു യാത്ര വർണ്ണനാതീതമാണ്. അങ്ങനെ ഞങ്ങൾ ഒരു തവണ പോയി തിരികെ വരുമ്പോൾ ബോണക്കാട് വഴിയാണ് വന്നത്. കാടിനുള്ളിലൂടെ നടന്നു വരുമ്പോൾ ഭയങ്കരമായ മഴ.
നനഞ്ഞ് കുളിർന്ന് ഉള്ള ആ നടത്തം മനസ്സിലുണ്ടാക്കിയ വികാരം ചെറുതൊന്നുമല്ല. അത്രമാത്രം ശക്തമായ മഴയിലൂടെ ഞങ്ങൾ എട്ട് പത്ത് പേർ നടന്ന് നീങ്ങിയാണ് മുന്നോട്ട്. അപ്പോൾ അവിടെ ഒരു നെല്ലിമരം പൂത്തുലഞ്ഞ് നിറച്ച് നെല്ലിക്കയുമായി അങ്ങനെ നിൽ അങ്ങനെ നിൽക്കുന്നു. അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം പറിച്ച് ഓരോരുത്തരും കഴിച്ചു. ആദ്യം കമർപ്പാണ്, പിന്നെ മധുരവും. ആ കമർപ്പിൽ നിന്നും മധുരത്തിലേക്കുള്ള ഒരു വഴി ജീവിതവും അത് തന്നെയാണ്. ആദ്യം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ അതിൽ നിന്നും മുക്തി നേടി നമ്മൾ മധുരത്തിലേക്ക് നീങ്ങുന്ന ഒരു അവസ്ഥ. പ്രകൃതീശ്വരി കനിഞ്ഞനുഗ്രഹിച്ച ഈ ഭൂതലത്തിൽ മനുഷ്യർക്ക് വേണ്ടി നൽകപ്പെട്ട കനികളിലൊന്നാണ് നെല്ലിക്ക. അതിൻ്റെ സ്വാദും അതിൻ്റെ മാസ്മരികതയും വളമോ ഒന്നുമില്ലാതെ കാടിന് മധ്യേ അതങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിലുണ്ടായ ആഹ്ലാദം ചെറുതൊന്നുമല്ല. വർഷങ്ങൾ എത്ര കഴിഞ്ഞിരിക്കുന്നു, ഇന്നും മനസ്സിനുള്ളിൽ ആ യാത്ര ഉണ്ടാക്കിയ ചലനങ്ങൾ വീണ്ടും വീണ്ടും തിര പോലെ ഒഴുകിയെത്തുകയാണ്. അങ്ങനെയാണ് ഞാൻ ഈ നെല്ലിക്ക എന്ന കവിത എഴുതാൻ കാരണഭൂതമായത്. അന്നത്തെ യാത്രയിൽ നിന്നും നമ്മുടെ മനസ്സിനെ മഥിച്ച മറ്റൊരു കാര്യം, ജീവിതം ഒന്നുമല്ല, ഒരു കാറ്റുപോലെ നമ്മളിൽ നിന്നും അകലാം, എപ്പോൾ വേണമെങ്കിലും എന്ന് വേണമെങ്കിലും അകലാം. അപ്പോൾ ആ ഒരു ജീവൻ്റെ തുടിപ്പ് ഈ ഭൂമിയിൽ എത്ര നാൾ എന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ നമ്മൾ അനുഭവിക്കുന്ന ആ അനുഭവങ്ങൾ, നമ്മളിലുണ്ടാക്കുന്ന ചലനങ്ങൾ, നമ്മളിലുണ്ടാക്കുന്ന ഓർമ്മകൾ എത്ര കാലം കഴിഞ്ഞാലും അത് നമ്മളിൽ ആരൂഢമായി തന്നെ നിൽക്കും. അതിൻ്റെ ഏറ്റവും വശ്യസുന്ദരമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോഴാണ് ഞാൻ നെല്ലിക്ക എന്ന കവിത എഴുതിയത്. അതിലെ ചില വരികൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആലപിക്കാം.
പ്രകൃതി തൻ നിധിയാണി മധുരം നിറഞ്ഞ നെല്ലിക്ക. പ്രകൃതി തൻ നിധിയാണി മധുരം നിറഞ്ഞ നെല്ലിക്ക. ആദ്യം ചമർപ്പും പിന്നെയോ മധുരവും ധാതുപുഷ്ടിക്കുത്തമമീ ഫലമെന്നു കണ്ട് മനുഷ്യകുലം യുഗങ്ങളായി കരുതുന്നിവ. ജീവിതവും ഇത്തരമെന്നേ പറയേണ്ടു. സുഖദുഃഖ പര്യവസായിയായിത്തീരുന്നു, കമർപ്പിൽ പിടയുന്നു വ്യതിരക്തത നിറഞ്ഞ അനുഭവങ്ങൾ. പ്രകൃതി തന്നിധിയാണീ മധുരം നിറഞ്ഞ നെല്ലിക്ക. ആദ്യം ചമർപ്പും പിന്നെയോ മധുരവും. ആദ്യം ചമർപ്പും പിന്നെയോ മധുരവും. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. തുടർന്നും കാണുമല്ലോ. നന്ദി, നമസ്കാരം. പ്രകൃതി തന്നിധിയാണീ മധുരം നിറഞ്ഞ നെല്ലിക്ക. പ്രകൃതി തന്നിധിയാണീ മധുരം നിറഞ്ഞ നെല്ലിക്ക. ആദ്യം ചമർപ്പും പിന്നെയോ മധുരവും ധാതുപുഷ്ടിക്കുത്തമമീ ഫലമെന്നു കണ്ട് മനുഷ്യകുലം യുഗങ്ങളായി കരുതുന്നവ. ജീവിതവും ഇത്തരമെന്നേ പറയേണ്ടു. ജീവിതവും ഇത്തരമെന്നേ പറയേണ്ടു. സുഖദുഃഖ പര്യവസായിയായിത്തീരുന്നു, കമർപ്പിൽ പിടയുന്നു വ്യതിരക്തത നിറഞ്ഞ അനുഭവങ്ങൾ. സുഖദുഃഖ പര്യവസായിയായിത്തീരുന്നു, കമർപ്പിൽ പിടയുന്നു വ്യതിരക്തത നിറഞ്ഞ അനുഭവങ്ങൾ. മധുരമോ കാലാതീതമായി നിലനിൽക്കില്ല എങ്കിലും, മധുരമോ കാലാതീതമായി നിലനിൽക്കില്ല എങ്കിലും രുചിക്കൂട്ടുകൾ മന്നവൻ്റെ മനസ്സിനെ ജീവിക്കാൻ, രുചിക്കൂട്ടുകൾ മന്നവൻ്റെ മനസ്സിനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു വീണ്ടും വീണ്ടും നെല്ലിക്കതൻ രഹസ്യം. പ്രകൃതി തന്നിധിയാണീ മധുരം നിറഞ്ഞ നെല്ലിക്ക. പ്രകൃതി തന്നിധിയാണീ മധുരം നിറഞ്ഞ നെല്ലിക്ക. ആദ്യം ചമർപ്പും പിന്നെയോ മധുരവും ധാതുപുഷ്ടിക്കുത്തമമീ ഫലമെന്നു കണ്ട് മനുഷ്യകുലം യുഗങ്ങളായി കരുതുന്നവ. ജീവിതവും ഇത്തരമെന്നേ പറയേണ്ടു, ജീവിതവും ഇത്തരമെന്നേ പറയേണ്ടു. സുഖദുഃഖ പര്യവസായിയായിത്തീരുന്നു, കമർപ്പിൽ പിടയുന്നു വ്യതിരക്തത നിറഞ്ഞ അനുഭവങ്ങൾ. മധുരമോ കാലാതീതമായി നിലനിൽക്കില്ല എങ്കിലും, മധുരമോ കാലാതീതമായി നിലനിൽക്കില്ല എങ്കിലും, രുചിക്കൂട്ടുകൾ മന്നവൻ്റെ മനസ്സിനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു വീണ്ടും വീണ്ടും നെല്ലിക്ക തൻ രഹസ്യം. പ്രേരിപ്പിക്കുന്നു വീണ്ടും വീണ്ടും നെല്ലിക്ക തൻ രഹസ്യം. പ്രകൃതി തൻ നിധിയാണീ മധുരം നിറഞ്ഞ നെല്ലിക്ക. ആദ്യം ചമർപ്പും പിന്നെയോ മധുരവും, ആദ്യം ചമർപ്പും പിന്നെയോ മധുരവും. ധാതുപുഷ്ടിക്കുത്തമമീ ഫലമെന്നു കണ്ട് മനുഷ്യകുലം യുഗങ്ങളായി കരുതുന്നിവ. പ്രകൃതി തൻ നിധിയാണീ മധുരം നിറഞ്ഞ നെല്ലിക്ക. പ്രകൃതി തൻ നിധിയാണി മധുരം നിറഞ്ഞ നെല്ലിക്ക. പ്രകൃതി തൻ നിധിയാണി മധുരം നിറഞ്ഞ നെല്ലിക്ക. ആദ്യം ചമർപ്പും പിന്നെയോ മധുരവും, ആദ്യം ചമർപ്പും പിന്നെയോ മധുരവും. മധുരമോ കാലാതീതമായി നിലനിൽക്കില്ല എങ്കിലും, മധുരമോ കാലാതീതമായി നിലനിൽക്കില്ല എങ്കിലും, രുചിക്കൂട്ടുകൾ മന്നവൻ്റെ മനസ്സിനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു വീണ്ടും വീണ്ടും നെല്ലിക്ക തൻ രഹസ്യം. പ്രേരിപ്പിക്കുന്നു വീണ്ടും വീണ്ടും നെല്ലിക്ക തൻ രഹസ്യം. പ്രേരിപ്പിക്കുന്നു വീണ്ടും വീണ്ടും നെല്ലിക്ക തൻ രഹസ്യം.